ഇന്നിപ്പം നിങ്ങൾക്ക് കാണാം ഹാർദിക്കും ടീം ആരാണെന്നുള്ളത്. ഏഹ്
ഹാർദിക്കും ടീമും ആരാണെന്നുള്ളത് കഴിഞ്ഞ കളി കണ്ടു.
അതിന് മുമ്പത്തെ രണ്ട് കളിയോ?
ആ, അതിന്റെ മുമ്പത്തെ രണ്ട് കളി, അപ്പൊ അതിന്റെ മുമ്പത്തെ നാല് കളിയോ?
അതിന്റെ മുമ്പത്തെ കളി പറഞ്ഞാൽ പുറത്തല്ല ഇതാ.
ഉം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ കഴിഞ്ഞ കളിയിൽ നിങ്ങൾ കഴി കഴിഞ്ഞ കളിയിൽ എന്താ നിങ്ങൾ കാട്ടി?
ഇന്നിപ്പോ പുറത്താണ്, പക്ഷെ ഇന്ന് ഞങ്ങൾ പുറത്തെന്താന്ന് കാണിച്ചു.
നിങ്ങൾ ഒരാള് എന്താ പറയുക സെഞ്ചുറി അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ടീമിനെ ജയിപ്പിക്കാൻ മൂപ്പർക്ക് കഴിഞ്ഞോ? പിന്നെ നിങ്ങളെ പിന്നെ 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 നിങ്ങളെ ക്യാപ്റ്റൻ എല്ലാം കൊണ്ടും പരാജയം, സമ്പൂർണ്ണ പരാജയം.
അപ്പൊ മൂപ്പര് പോയപ്പോ ബാക്കിയുള്ളവരൊക്കെ അങ്ങനെ കയറി പോയിട്ടല്ലേ, മൂപ്പര് മാത്രം കളിച്ചാൽ എങ്ങനെ?
ബോൾ കൊണ്ട് പരാജയം, ബാറ്റ് കൊണ്ട് പരാജയം, ക്യാപ്റ്റൻസി പരാജയം, എല്ലാ നിലക്കും പരാജയം.
അങ്ങനൊന്നുമില്ല.
ആ, അങ്ങനൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ കളി കണ്ടു, അതാ രസം.
അതിപ്പോ എന്താന്ന് വെച്ചോ അല്ലേ, കഴിഞ്ഞ കളിയില്
ഉം, മൂപ്പര് കഴിഞ്ഞ കളിയിൽ ആ ലാസ്റ്റ് ഓവറിൽ ആ റൺ കൊടുത്തില്ല നിങ്ങൾ ജയിക്കുള്ളേ.
വേറെ ആരാ എറിയുള്ളത്?
ആ, അതാണ് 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 പറഞ്ഞത്.
ബാക്കിയെല്ലാവരും എറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സ്പിന്നർമാർ എറിഞ്ഞ അടി കിട്ടും, അവിടുത്തെ പിച്ചിന്റെ സ്വഭാവം അതാണ്.
അത് ക്യാപ്റ്റൻസിന്റെ പ്രശ്നമാണ്. റൊട്ടേറ്റ് ബോളർമാരെ റൊട്ടേറ്റ് ചെയ്തതിൽ ക്യാപ്റ്റൻസിക്ക് ക്യാപ്റ്റന് കുറച്ച് അന്തും കുന്തൊക്കെ വേണേ, അതില്ല.
ഇതേ അതുകൊണ്ടൊന്നുമല്ല, ഇത് നിങ്ങളെ കളീന്റെ കണക്ക് നോക്കിയാലേ ഞാൻ ചില കണക്കുകളാണ്ട് പറഞ്ഞുതരാം.
അതുകൊണ്ട് തന്നെയാണ്
നിങ്ങളെ ഓപ്പണർമാര് എന്നെങ്കിലും മര്യാദ കളിച്ചിട്ടുണ്ടാ?
ഞങ്ങളെ ഓപ്പണർ
ധോണി ബെർസും ശിഖർ ധവാനും മര്യാദക്ക് കളിച്ച കാലേ ഇല്ല.
ഞങ്ങള്
നിക്കട്ടെ അവിടെ നിക്കട്ടെ. ഇപ്പൊ ബെയർസ്റ്റോ ഇപ്പം ധവാന് പരിക്ക് ഒന്നും കളിച്ചിട്ടുണ്ടാവില്ല. മറ്റവനെ കൊടുത്തിട്ട് എന്തുണ്ടായത്? അഥർവനെ, അഥർവാട്ടായിട്ടെ അങ്ങനെ ഒരാളെ കൂടുന്നല്ലോ. എന്നിട്ട് ഇപ്പൊ എന്തുണ്ടായത്?
ഉം,
നിങ്ങളെ ഓപ്പണർമാര് പോരാ. നിക്ക് നിക്കേ. ഇനിയിപ്പോ ഞങ്ങൾ ഓപ്പണർമാരാണെങ്കിലോ ഈ I P എല്ലിൽ ഏറ്റവും അധികം റണ്ണ് കോൺട്രിബ്യൂട്ട് ചെയ്ത രണ്ടാമത് ഓപ്പണർമാരാണ് അല്ലെ?
ഉം, ഉം,
ഇനി ഞങ്ങളെ ബൗളിങ്ങിലാണെങ്കിൽ ബൂംറനെ പോലത്തെ ഒരു ബൗളർ നിങ്ങൾക്ക് കാണിക്കണ്ട.
ഉം.
ഞങ്ങൾ സിക്സ് അടിച്ചതിന്റെ കണക്കിൽ ഈ I P എല്ലിൽ ഏറ്റവും കൂടുതൽ സിക്സ് അടിച്ച രണ്ടാമത്തെ ടീം. നിങ്ങളോ ഏറ്റവും കുറവ് സിക്സ് അടിച്ച രണ്ടാമത്തെ ടീമാ.
അല്ല, ഇല്ല, താരതമ്യം ചെയ്യേണ്ട.
നിങ്ങളും ഞങ്ങളും കൂടി താരതമ്യം ഇല്ല.
കാരണം പോയിന്റ് പട്ടികയിൽ ഞങ്ങൾ നിങ്ങളെക്കാൾ മുന്നിലാണ്. അതാണ് താരതമ്യം ചെയ്യേണ്ട.
അതേപോ
നിങ്ങൾ ഞങ്ങളെക്കാൾ താഴെയാണ്. അപ്പൊ അപ്പൊ ഈ അപ്പൊ ഈ കണക്കിനൊന്നും ഒരു അർത്ഥമല്ല.
അപ്പൊ ഇന്നത്തോട് മാറും.
ഇന്നത്തോടു കൂടി ഞങ്ങൾ കുറച്ചും കൂടി മുന്നിൽ പോകും, അത് വേറെ കാര്യം. അപ്പോ പറഞ്ഞു വന്നെന്താ വെച്ചാൽ ഇപ്പൊ കഴിഞ്ഞ കളിയിൽ ഞങ്ങൾ രാജസ്ഥാനായിട്ട് തോറ്റു, ശരിയാണ്. പക്ഷെ സാം കറന്റെ ക്യാപ്റ്റൻസി കണ്ടിനോ? സൂപ്പർ ക്യാപ്റ്റൻസി ആയിരുന്നു.
തോറ്റിട്ട് ക്യാപ്റ്റൻസി കുറെ ഉഷാറായിട്ടാ.
ലാസ്റ്റ് ബോളിലാണ് രാജസ്ഥാൻ എങ്ങനെക്കോ തട്ടിമുട്ടിയാണ് ജയിച്ചത്.
അല്ല, ജയിച്ചത് കളി നിങ്ങൾ തെങ്ങ തോൽപ്പിച്ച്.
ഞങ്ങൾ ജയിക്കേണ്ട കളിയാണ് അത്. ജസ്റ്റ് ജസ്റ്റ് അത് ലാസ്റ്റ് ബോളിൽ ആ ചങ്ങായി എന്തോ ഹെറ്റ്മയർ ഓരൊക്കെ അടിച്ചു കണ്ട് തീരുമാനമാക്കിയാണ്.
ഏഹ് എന്നിട്ടാ വലിയ ക്യാപ്റ്റൻസി അറിയണം. എത്രയൊക്കെ എന്നും അടിച്ചതാണ്.
ഞങ്ങളെ ബൗളിംഗ് ഒക്കെ അന്ന് സൂപ്പറാണ്. ഞങ്ങളെ റബാഡും ഈ പറഞ്ഞ സാം കറനൊക്കെ സൂപ്പർ ബൗളിംഗിൽ ചെയ്ത്. അപ്പൊ ഞങ്ങള് നിങ്ങളുടെ ബുംറനുള്ളൂ, ബാക്കിയൊക്കെ നല്ലോ.
ഞങ്ങളെ ബൂംറന്റെ അടുത്തൊന്നും ആരുമില്ലേ.
ഇപ്പൊ ആകാശ് മധാളൊക്കെ കഴിഞ്ഞ കളിയിൽ മാങ്ങി കൂട്ടീന്.
ആ കഴിഞ്ഞ കളി എന്ന് പറഞ്ഞാൽ വാങ്കടയാണ്.
ആ മൂപ്പര് നിങ്ങളെല്ലാ
ഇതെങ്ങനെ മുല്ലാമ്പൂരല്ലേ, ഇവിടെ ഇപ്പൊ ആരും വലിയ ബാറ്റിംഗ് ഒന്നും കളിച്ചിട്ടില്ലല്ലോ.
ഞങ്ങൾക്ക് ഞങ്ങളെ ഗ്രൗണ്ടിനെ അറിയാം. ഞങ്ങളത് അത് ഉപയോഗപ്പെടുത്തിയാണ്ട് കൃത്യമായിട്ട് ജയിക്കണേ.
നിങ്ങളെ ഗ്രൗണ്ട് നിങ്ങളെ ഗ്രൗണ്ടിലാണ് ഇപ്പൊ ഈ ഒമ്പത് പൂജ്യം പതിനഞ്ച് ബെർസോ.
പിന്നെ ഞങ്ങളെ ഞങ്ങളെ ആ അല്ല, നിങ്ങളതിൽ മുട്ടയിടുന്ന ഒരു ചങ്ങായി ഉണ്ടല്ലോ, രണ്ട് കളിയായിട്ട് ഒരു മുട്ടയിടുന്ന ഒരു ചങ്ങായി സ്കൈ.
ആര് ഒരു ഒരു കളി നല്ല അടി പഠിച്ചില്ലേ?
ആ, രണ്ട് ഒരു കളിയിൽ അടിച്ചു, രണ്ട് കളി മുട്ടയാണ്.
ആ ആ ഇന്ന് മാറും, ഇന്ന് മാറും.
പൂജ്യം പൂജ്യം സ്വർണ്ണ മുട്ട, അതാണ് വ്യത്യാസം.
നിങ്ങള് നിങ്ങള് അതുകൊണ്ട് പരിക്ക് മാറി വന്നൊരു മനുഷ്യൻ രണ്ട് കളി ഡെക്കായിന്.
ഉം. ആ, രണ്ട് വേറെ രണ്ട് കളി ഡക്കായിട്ടുള്ളൂ.
മൂപ്പരെ മൂപ്പരെ നിങ്ങള് ഇത് നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാണ്.
അതല്ലേ പറഞ്ഞു തരണേ. ആ, ഞങ്ങൾ അല്ല, ഇങ്ങ ഇങ്ങള് അല്ല, ഇങ്ങള് ഭയങ്കര സംഭവമാക്കി കാണിച്ചു, ഓവർ ഹൈപ്പാക്കി കൊടുന്നു.
നിങ്ങൾക്ക് പോയി സ്കൈനൊക്കെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്താ എന്ത് പറയാനാ?
സ്കൈ വരുണ്ടോ സ്കൈ വരുണ്ടോ പുലി വരുണ്ടോ പറഞ്ഞവരല്ലേനോ. എന്നിട്ടത്തെ കാട്ടി കഴിഞ്ഞ കളിയിലൊക്കെ മൂപ്പര് പോയ പോക്ക് കാണണം.
ഈ
ആ ട്രാപ്പിൽ മൂപ്പരാണ് വീണു, അതാണ്ടായത്.
നിങ്ങളെന്താ മറ്റേ പനെ കൊണ്ടൊക്കെ എറിയിച്ചോണ്ട് ലിവിങ്സ്റ്റനെ കൊണ്ടൊക്കെ കഴിഞ്ഞ കളിത്തൊക്കെ പോലെ
ആരെ കൊണ്ട്? ഞ അല്ല, കഴിഞ്ഞ കളിയിൽ എന്നിട്ട് ഉം.
ഒരേ ഇംഗ്ലീഷ് ക്യാപ്റ്റൻ, അപ്പൊ ഇംഗ്ലണ്ട് ആളെ കൊണ്ട് കുറെ സ്പിൻ, അതൊന്നും നടക്കൂല.
ഉം. അ- അതൊക്കെ കഴിഞ്ഞ കളിയിൽ വർക്കായ സംഗതികളാണ് അതൊക്കെ.
ഏ ആ ഇന്ന് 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 വർക്കാക്കിച്ചി.
കഴി ആ, ഇന്ന് വർക്കാകും. കാരണം നിങ്ങളെ നിങ്ങൾക്ക് വലിയ ഡെപ്തുള്ള ബാറ്റർമാരാണിട്ട് എന്ത് കാര്യം, ഒരു ബാറ്റിംഗ് നീരുമില്ല.
ഞാൻ ഭയങ്കര ബാറ്റിംഗ് നിര തന്നെയാണ്, അതിലൊന്നും ഒരു തർക്കമില്ല.
എന്നിട്ടാണ് നിങ്ങൾക്ക് ആ കഴിഞ്ഞ കളി ചേസ് ചെയ്യാതെ കഴിഞ്ഞാൽ പോയത്, വലിയ കുറെ ആൾക്കാരുണ്ടായിട്ട്.
ആ അതാ അന്നത്തെ ദിവസത്തെ ഒരു പ്രശ്നം, ഏതോ ഒരു ദിവസത്തെ പ്രശ്നം, അത്രേ ഉള്ളൂ.
ഉം. ആ, അങ്ങനൊന്നുമല്ല, നിങ്ങളെ നിങ്ങളെ ബാറ്റിംഗ് നിരക്ക ആ ഒരു ഒരു ഓപ്പണർ അവിടെ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ഉണ്ടായിട്ട് ചേസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്ത് ടീമാണ് നിങ്ങൾ?
ഞങ്ങൾ ഇരുന്നൂറിന് വില എത്ര കളിയിലാ കളിച്ചിരിക്കുന്നത്, ഇഷ്ടം പോലെ. നിങ്ങൾക്ക് അതൊന്നുമില്ല.
അതാണ് പറഞ്ഞത്, ടീം എന്ന നിലയിൽ നിങ്ങൾ സമ്പൂർണ്ണ പരാജയമാണ്.
അത്.
പിന്നെ വ്യക്തിഗത മികവിൽ അങ്ങനെ അപ്പോഴും ഇപ്പോഴും ജയിക്കണമെന്നല്ലാതെ ടീം എന്ന നിലയിൽ ഇപ്പൊ നിങ്ങൾ സമ്പൂർണ്ണ പരാജയമാണെന്ന് സമ്മതിച്ചാളി.